തെളിവ് ആർക്കാ കൊടുക്കേണ്ടത്? കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പോലീസിനോ? പിണറായി വിജയൻ ഊണിലും ഉറക്കത്തിലും കേരളത്തിലെ നല്ലവരായിട്ടുള്ള പോലീസ് ഓഫീസർമാരെ വരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തൻ്റെ മകൾക്കും തൻ്റെ മകനും മകന്റെ അമ്മായി അച്ഛനും കവചം തീർക്കാനും പിന്നെ കരിമണൽ കർത്തയുടെ ഡയറിയിൽ കണ്ട പി വി അത് പിണറായി വിജയനല്ല പരിപ്പോടെയാണ് എന്ന് പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ ആ പോലീസിനെയാണോ ഞാൻ വിശ്വസിക്കേണ്ടത്? നല്ല പോലീസ് ഓഫീസർമാരുണ്ട് കേരള പോലീസിൽ, അതിലാർക്കും എതിരഭിപ്രായമൊന്നുമില്ല. പക്ഷെ അവരുടെ കൈകളിൽ ചങ്ങലകളിട്ടിരിക്കുകയാണ്. ചില പോലീസ് അധികാരികൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുന്നിൽ അരിവാള് പോലെ, പാർട്ടി ചിഹ്നമായിട്ടുള്ള അവരുടെ പാർട്ടി ചിഹ്നമായ അരിവാള് പോലെ നട്ടല് വളച്ചു നിൽക്കുമ്പോൾ ആ പോലീസ് അധികാരികളെ വിശ്വസിക്കണം എന്നാണോ പറയുന്നത്? കരുവന്നൂർ കേസിൽ എന്താണ് കേരളത്തിലെ പോലീസ് ചെയ്തത്? എന്താണ് പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പ് ചെയ്തത്? വിജിലൻസ് അന്വേഷണം എന്തായി? ഒരു സി പി ഐയുടെയും സി പി ഐ എമ്മിന്റെയും രണ്ട് പ്രാദേശിക നേതാക്കളായിട്ടുള്ള സ്ത്രീകളെ അമ്പത്താറ് ദിവസത്തിലധികം വിജിലൻസ് അന്വേഷണം നടത്തിച്ച്, അപ്പൊ കഴിഞ്ഞ മൂന്നാഴ്ചക്കാലം കെ സി വേണുഗോപാലിന് കോടതിയിൽ പോകാൻ സമയം കിട്ടിയില്ല. എന്താ കാരണം? ഇന്നലെയാണ് സെക്രട്ടേറിയറ്റിനകത്ത് നിന്ന് മേജർ മൈനിങ്ങിന്റെ ഫയലുകൾ നഷ്ടപ്പെട്ടത്. മാധ്യമ സുഹൃത്തുക്കൾ അന്വേഷിക്കണം. സെക്രട്ടേറിയറ്റിനകത്ത് നിന്ന് ഫയലുകൾ കാണാതായി എന്നുള്ള വാർത്ത എന്റെയും നിങ്ങളുടെയും മുന്നിൽ പുറത്തു വന്നത് ഇന്നലെയാണ്. അപ്പൊ ഫയലെല്ലാം കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും പിന്നെ കെ സി വേണുഗോപാലും ഒരുമിച്ച് ചേർന്നുകൊണ്ട് നഷ്ടപ്പെടുത്തിയതിനു ശേഷം കോടതി മുമ്പാകെ പോയിരിക്കുകയാണ്. വളരെ വളരെ സന്തോഷം. എന്താ കോടതിയെ കാട്ടി അല്ലെങ്കിൽ കോടതിയിലും നീതിന്യായ കോടതിയിലും നിയമവ്യവസ്ഥിതിയിലും വളരെ വിശ്വാസമുള്ള ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ വളരെ സന്തോഷത്തോടു കൂടി വേണുഗോപാലിന്റെ ഈ കേസിനെ സ്വാഗതം ചെയ്യുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.